ജർമ്മനിയുടെ ഭരണം നാസികൾ പിടിച്ചെടുത്തതല്ല, ജനങ്ങൾ നാസിയെ തിരഞ്ഞെടുത്തതാണ്. ജനാധിപത്യ രാജ്യമായ ജർമ്മനിയിൽ തിരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പറിലുണ്ടായിരുന്ന ഒരു പേര് മാത്രമാണ് ഒരിക്കൽ Adolf Hitler. വർഗീയതയും യഹൂദന്മാരോടുള്ള വിദ്വേഷവും തുറന്നു കാണിച്ച വ്യക്തിയായ ഹിറ്റ്ലറിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് എന്ന് വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കും. ഹിറ്റ്ലർ ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തിയപ്പോഴും പിന്താങ്ങുവാൻ ജനങ്ങൾ ഉണ്ടായിരുന്നു. ഹിറ്റ്ലറിനെ തിരഞ്ഞെടുത്ത് ജനങ്ങൾ കരുതിയത് അവർ ശരിയായ വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നു എന്നാണ്. വേഴ്സായിസ് ഉടമ്പടിയിലൂടെ ഒന്നാം ലോകമഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അവസാനിപ്പിച്ചെങ്കിലും കുറ്റക്കാർ തങ്ങളാണ് എന്ന് സമ്മതിക്കുവാൻ ജർമ്മനി നിർബന്ധിതമായി. ഒന്നാം ലോകമഹായുദ്ധത്തിലുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരമായി വലിയ ഒരു തുക ജർമ്മനിക്ക് മേൽ ചുമത്തി. ജർമ്മനിയുടെ വാർഷിക വരുമാനത്തിന്റെ പത്ത് ശതമാനം ആണിത്. ജർമ്മനിയുടെ കരസേനയുടെ മേലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ജർമ്മൻകാർക്ക് ഈ അസമത്വം സഹിക്കുവാൻ കഴിയില്ലായിരുന്നു. വേഴ്സായിസ് ഉടമ്പടി കീറിക്കളയണം എന്ന് പറഞ്ഞ് പോരാട്ടം തുടങ്ങിയത് ജർമ്മനിയിലെ nazi പാർട്ടിയാണ്. സാമ്പത്തികമായും സൈനികമായും അശക്തമായ ജർമ്മനിക്കുമേൽ ഫ്രാൻസും ബെൽജിയവും കയ്യേറ്റത്തിനുള്ള സാധ്യതകൾ ഉപയോഗിച്ചു. ജർമ്മനി പിഴയടയ്ക്കാത്തതിന് പകരമായി റൂർ എന്ന ജർമ്മനിയുടെ പ്രദേശം കയ്യേറി. ജർമ്മനിയുടെ സാമ്പത്തിക വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന ഉൽപാദന മേഖല ആയിരുന്നു ഇത്. കൽക്കരി, സ്റ്റീല്, ഇരുമ്പ് തുടങ്ങിയവ ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഫ്രഞ്ച് കയ്യേറ്റത്തിനെതിരെ റൂർ നിവാസികൾ സമരം നടത്തി. എന്നാൽ സമാധാനപരമായ നീക്കം പ്രയോജനപ്പെടുന്നില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ജർമ്മനി പിഴത്തുക കൈമാറിയപ്പോൾ റൂറിൽ നിന്ന് ഫ്രഞ്ച് സൈന്യം പിന്മാറി. എന്നാൽ ഏതു സാഹചര്യത്തിലും റൂർ എന്ന സ്ഥലം ജർമ്മനിക്ക് നഷ്ടപ്പെടും എന്ന നിലയിൽ തുടർന്നു. ജർമ്മനിയിലെ പണപ്പെരുപ്പം നിയന്ത്രണത്തിന് അതീതമായി ഉയർന്നു. ജർമ്മനി കടക്കെണിയിലായി. ഒന്നാം ലോകമഹായുദ്ധത്തിന് ആകെ സൈനിക ചിലവായി നൂറ്റി അറുപത് ബില്യൺ ആണ് ചിലവായതെങ്കിൽ ജർമ്മനിക്ക് നൂറ്റി അൻപത്തി ആറ് ബില്യൺ കടമായി. നൂറ്റി മുപ്പത്തി ആറ് ബില്യൺ നഷ്ടപരിഹാര ഇനത്തിലും കൊടുക്കേണ്ടതായി വന്നു. ജനങ്ങൾ പട്ടിണിയിലായി. കയ്യിലിരിക്കുന്ന നോട്ടുകൾക്ക് വിലയില്ലാതെയായി. ഒന്നും വാങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നായപ്പോൾ ജർമ്മനിയിൽ നിന്ന് കൂട്ടത്തോടെ ആളുകൾ പലായനം ചെയ്യുവാൻ തുടങ്ങി. ആത്മഹത്യ മരണങ്ങളുടെ സംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചു. ഈ സമയം ജർമ്മനി ഭരിക്കുന്നത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ജർമ്മനിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും nazi പാർട്ടിയും ശക്തിപ്പെട്ടു.
പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണവും ബോൾഷെവിസവും കമ്മ്യൂണിസത്തിന്റെ ഭീതിപ്പെടുത്തുന്ന കഥകളും nazi പാർട്ടി പ്രചരിപ്പിച്ചു. ജനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായുള്ള വികാരം ഉണ്ടാക്കി. ജർമ്മനിയുടെ ചാൻസലറായ ഗുസ്റ്റാവ് ബോർ ജർമ്മനിയുടെ സമ്പത്ത് എടുത്ത് രാജ്യാന്തര നിക്ഷേപങ്ങൾക്ക് ബാർമഡ് ബ്രദേഴ്സ് എന്ന ഡച്ച് കമ്പനിയെ ഏൽപ്പിച്ചു. എന്നാൽ ഈ കമ്പനി പൊട്ടിപ്പോയി. ഈ കമ്പനിയിൽ നിന്ന് നാളുകളായി ഇദ്ദേഹം കൈക്കൂലി കൈപ്പറ്റി വന്നിരുന്നു എന്ന കണ്ടെത്തൽ ഉണ്ടായി. ചാൻസലർ പദവിയിൽ നിന്ന് അദ്ദേഹം പുറത്തായി. ഈ കമ്പനിയുടെ ഉടമസ്ഥർ ജൂതന്മാരായിരുന്നു. അഴിമതി നടത്തിയ സർക്കാരിനൊപ്പം യഹൂദന്മാരും അഴിമതിക്കാർ ആണെന്ന് മുദ്രകുത്തി. തുടർന്നുള്ള രണ്ട് വർഷം കൊണ്ട് ജർമ്മനിയിലെ യഹൂദന്മാർ പിശാചുക്കൾ ആണെന്നും അവർ അപകടകാരികൾ ആണെന്നും ജനങ്ങൾക്കിടയിൽ പറഞ്ഞ് പ്രചരിപ്പിച്ചു. അന്ന് ജർമ്മനിയിൽ ഒരു ശതമാനം മാത്രമാണ് ജൂതന്മാരുടെ ജനസംഖ്യ. എന്നാൽ രാജ്യത്തെ നിയമവിദഗ്ധരിൽ പതിനാറ് ശതമാനവും ഡോക്ടർമാരിൽ പത്ത് ശതമാനവും എഴുത്തുകാരിൽ അഞ്ച് ശതമാനവും ജൂതന്മാരാണ്. ജൂതന്മാർ മികച്ച രീതിയിലാണ് ജീവിക്കുന്നത്. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി ഇവരെ ബാധിച്ചിട്ടില്ല. ജൂതന്മാർ ന്യൂനപക്ഷം ആയതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ ഒരു പാർട്ടിക്കും ഇവരുടെ പിന്തുണ ആവശ്യമില്ലായിരുന്നു. എല്ലാ പാർട്ടികളും ചേർന്ന് ജൂതന്മാരെ ഒറ്റപ്പെടുത്തി. ജൂതന്മാർക്ക് എതിരെ വിദ്വേഷങ്ങൾ പരത്തുന്ന പ്രസംഗങ്ങൾ നടത്തുന്നത് തിരഞ്ഞെടുപ്പ് തന്ത്രമായി മാറി. ഹോട്ടലുകളിൽ ജൂതന്മാരെ കയറ്റാതെയായി. പള്ളിയിൽ പുരോഹിതന്മാർ ജൂതന്മാർക്കെതിരെ പ്രസംഗം നടത്തുവാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്നായപ്പോൾ അറുപത് ലക്ഷം ജർമ്മൻകാർ തൊഴിൽ രഹിതരായി. ജനങ്ങൾക്ക് ജനാധിപത്യ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഈ സാഹചര്യം മുതലെടുത്ത് യഹൂദന്മാർക്കെതിരെയും സർക്കാരിനെതിരെയും വികാരം സൃഷ്ടിക്കുവാൻ nazi പാർട്ടി ശ്രമിച്ചു. ഇപ്പോൾ ജനങ്ങളുടെ കണ്ണുകൾ തുറന്നുവെന്ന് ഹിറ്റ്ലർ പ്രസംഗം നടത്തി. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രതിനിധികളുടെ എണ്ണം പാർലമെന്റിൽ കുറഞ്ഞു വന്നു. പാർലമെന്റിൽ ബില്ലുകൾ അവതരിപ്പിച്ച് നിയമങ്ങളാക്കുവാൻ മറ്റുള്ള പാർട്ടികളുടെ പിന്തുണ വേണ്ടിവന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തെട്ട് പ്രകാരം അടിയന്തര സാഹചര്യങ്ങളിൽ പാർലമെന്റിൽ ബില്ലുകൾ അവതരിപ്പിക്കാതെ നിയമങ്ങൾ പാസാക്കാനുള്ള ചാൻസലറിന്റെ അധികാരം ഉപയോഗിച്ച് ഭരണം നടത്തുവാൻ തുടങ്ങി. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭരണം ഒരു തട്ടം വിട്ടുമൂടിയ ഏകാധിപത്യമാണെന്ന് റൂഡോൾഫ് ബ്രിച്ച്ഫീൽഡ് എന്ന സാമൂഹിക പ്രവർത്തകൻ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ പന്ത്രണ്ട് സീറ്റുകൾ മാത്രമുള്ള nazi പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നൂറ്റിയേഴ് സീറ്റുകൾ പിടിച്ചെടുത്തു. ഭൂരിപക്ഷമില്ലാതെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് മികച്ച ഭരണം നടത്തുവാൻ കഴിഞ്ഞില്ല. പട്ടിണി കൊണ്ട് വലഞ്ഞ ജനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്ന തുടർച്ചയായുള്ള മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പിൽ nazi പാർട്ടിയെ കൂടുതൽ സീറ്റുകളിൽ വിജയിപ്പിച്ചു. പാർലമെന്റിൽ മുപ്പത്തിയേഴ് ശതമാനം പ്രതിനിധികൾ nazi പാർട്ടിയുടേതായി. ഒരിക്കൽ തീവ്ര വർഗീയവാദികൾ എന്ന് വിശ്വസിക്കപ്പെട്ടവരെയാണ് ഇപ്പോൾ ജനങ്ങൾ ഭരിക്കാനായി തെരഞ്ഞെടുത്തത്. പാർലമെന്റിൽ അംഗബലം കൂടുതലുള്ള nazi പാർട്ടി ചാൻസലറായി അഡോൾഫ് ഹിറ്റ്ലറിനെ നിയമിച്ചു. ഈ സമയം മൈർനസ് എന്നു പേരുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവി പാർലമെന്റിന്റെ ഒരു ഭാഗത്ത് തീയിട്ടു. കമ്മ്യൂണിസ്റ്റുകാർ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് എന്ന് nazi പാർട്ടി പ്രചരിപ്പിച്ചു. മുഖ്യ എതിരാളികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ക്ഷയിപ്പിക്കുക എന്നതായിരുന്നു ഹിറ്റ്ലറിന്റെ ആദ്യ ഉദ്ദേശം. ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് പ്രകാരമുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ച് മാധ്യമ സ്വാതന്ത്ര്യം, കൂടിച്ചേരുവാനുള്ള സ്വാതന്ത്ര്യം എന്നിവ എടുത്തു കളഞ്ഞു. പോലീസ് പരിശോധനയ്ക്ക് എല്ലാവരും വിധേയപ്പെടണമെന്നും നിയമം പാസാക്കി. നാസികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസുകൾ റെയ്ഡ് നടത്തുകയും അവരുടെ പ്രസിദ്ധീകരണങ്ങൾ നിരോധിക്കുകയും ചെയ്തു. എന്നാൽ ഇത് അവകാശ ലംഘനമാണെന്ന് ജനങ്ങൾ ഗ്രഹിച്ചില്ല. സമാധാനപരമായി ജർമ്മനിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണെന്ന് ജനങ്ങൾ കരുതിയത്. പാർലമെന്റിൽ ബില്ലുകൾ അവതരിപ്പിച്ച് നിയമങ്ങൾ ഉണ്ടാക്കുന്ന കീഴ്വഴക്കം എടുത്തു കളയാമെന്ന് nazi പാർട്ടി തീരുമാനിച്ചു. ഇതിന് പാർലമെന്റിലെ മൂന്നിലൊന്ന് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമായിരുന്നു. മറ്റുള്ള പാർട്ടിയിലെ അംഗങ്ങളെ വധഭീഷണി മുഴക്കിയും തീയിട്ട് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയും ബില്ലിൽ ഒപ്പിടുവിച്ചു. ജീവനെ ഭയക്കാതെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ അംഗങ്ങൾ മാത്രമാണ് ബില്ലിൽ ഒപ്പിടാതിരുന്നത്. അവരുടെ നേരെ ഹിറ്റ്ലർ കൊലവിളിയും നടത്തി. ഈ നിയമം പാസാക്കിയതോടെ രാജ്യത്തെ ജനാധിപത്യം തുടച്ചു നീക്കപ്പെട്ടു. കുപ്രസിദ്ധമായ fascism ജർമ്മനിയിൽ വാഴ്ച തുടങ്ങി. തുടർന്ന് ഹിറ്റ്ലർ യഹൂദന്മാരോടുള്ള പ്രതികാര നടപടികൾ ആരംഭിച്ചു. സകല യഹൂദന്മാരെയും തിരഞ്ഞുപിടിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയി. പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും അവിടെ പട്ടിണിക്കിട്ട് ഉപദ്രവിച്ചു. ഊഴമനുസരിച്ച് ഗ്യാസ് ചേമ്പറുകളിൽ ഇട്ട് കൂട്ടത്തോടെ അവരെ കൊന്നുകളഞ്ഞു. ഇവിടെ അവർ അനുഭവിച്ച ക്രൂരതകൾ വേദനയോടെ മാത്രമേ ഓർക്കുവാൻ കഴിയുകയുള്ളൂ. എല്ലാവർക്കും എന്ന പോലെ അറിയാവുന്ന ആ വസ്തുതകൾ വിവരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഹിറ്റ്ലറെയും അധികാരത്തിലെത്തിച്ചത് ജനങ്ങളാണ്. രാജ്യത്തെ ന്യൂനപക്ഷത്തെ ശത്രുക്കളാണെന്ന് മുദ്രകുത്തി വോട്ടു നേടിയ ഹിറ്റ്ലറിന്റെ nazi പാർട്ടിയെ മറ്റേതെങ്കിലും പാർട്ടിയോട് നിങ്ങൾക്ക് ഉപമിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികം മാത്രമാണ്. ജനാധിപത്യം എന്നും നിലനിൽക്കുവാൻ വേണ്ടി നമ്മുടെ സമ്മതിദാന അവകാശം വിവേകത്തോടെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ജർമ്മനി നമുക്ക് നൽകുന്ന പാഠം.